نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ففروا إلى الله إني لكم منه نذير مبين.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിൽപ്പെട്ടിടത്തോളം പാലിച്ചും സൂക്ഷിച്ചും മാനിച്ചും ജീവിതത്തെ കുറ്റമറ്റതാക്കാൻ പരിശ്രമിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരമൊരു ജീവിതം കാഴ്ചവെക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതത്തിന്റെ തിരക്കിലാണ് നമ്മളുള്ളത്. ആ തിരക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
ലാ തഖൂമു സ്സാഅ ഹത്താ തതഖാറബ സമാൻ. കാലഘട്ടം ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നത് വരെ ലോകത്തിന്റെ അവസാനം ഖിയാമത്ത് നാൾ സമാഗതമാവുകയില്ല എന്ന് പറഞ്ഞാൽ സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നർത്ഥം. നമുക്കിന്ന് 24 മണിക്കൂർ മതിയാകാതെ വരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഇവിടെ തന്നെയാണല്ലോ ഇരുന്നത് എന്ന ചിന്ത വരുമ്പോഴാണ് ഒരാഴ്ച നഷ്ടപ്പെട്ടു എന്ന ബോധ്യമുണ്ടാകുന്നത്. ഹത്താ തതഖാറബ സമാനു അസ്സനത്തു കശ്ശഹരി അശ്ശഹറു കൽ ജുമഅത്തി അൽ ജുമഅത്തു കസ്സാഅ അസ്സാഅത്തു കല്ലറമത്തിന്നാറു. ഒരു വർഷം മാസം പോലെയും മാസം ആഴ്ച പോലെയും ആഴ്ച ദിവസങ്ങൾ പോലെയും ദിവസങ്ങൾ മണിക്കൂർ പോലെയും മണിക്കൂറുകൾ കത്തിച്ച കരിമരുന്ന് പോലെയും ആയിത്തീരുന്നൊരവസ്ഥ. ഇതിനിടയിൽ നിന്ന് എവിടെയോ നമ്മുടെ പിടുത്തം വിട്ടുപോയിട്ടുണ്ട് എന്ന് ഞാനും നിങ്ങളുമൊക്കെ സമ്മതിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ മനസാക്ഷി അത് നമ്മെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഈ ജീവിതം ഇനിയും ഒരാവർത്തി കൂടി തന്നാൽ ചെയ്തു തീർക്കാവുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ നഷ്ടം നമ്മെ വിളിച്ചറിയിക്കുന്നത് ഇന്നല്ല, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെ ഒന്നാണ് മരണസമയം. ഖുർആന്റെ പല വരികൾ പല സന്ദർഭങ്ങളിലായി നമ്മൾ കേട്ടതാണ്. അവിടെ നിലവിളിക്കുമത്രേ തന്റെ ബാക്കി വെച്ച ഇന്നലകളിൽ താൻ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, താൻ ചെയ്യാതെ വെച്ച ഒരുപാട് കർമ്മങ്ങൾ, എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഒരു നേരം ഞാനൊന്ന് പരിശ്രമിച്ചു എങ്കിൽ എന്റെ കൂടപ്പൊരുമായിരുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ, അതൊക്കെ ആർക്കോ എന്തിനോ വേണ്ടി നഷ്ടപ്പെടുത്തി കളഞ്ഞ റബ്ബിൽ നിന്നും പിടുത്തം വിട്ട ഒരാളാണ് ഞാനെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കുമ്പോ റബ്ബ് വീണ്ടും നമുക്ക് അവസരങ്ങൾ നൽകുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മളോട് അങ്ങേയറ്റത്തെ അലിവാണുള്ളത്, സ്നേഹമാണുള്ളത്, ഇഷ്ടവും താല്പര്യവുമാണ്, കൃപാലുവാണ് അള്ളാഹ്. മനുഷ്യർ ചെയ്തു കൂട്ടുന്നതിനനുസരിച്ച്, ഞാനും നിങ്ങളുമൊക്കെ ചെയ്തു കൂട്ടിയതിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വെച്ച് തന്നെ നമ്മളെ ശിക്ഷിച്ചിരുന്നുവെങ്കിൽ, പരിശുദ്ധ ഖുർആന്റെ 16-ാം അധ്യായം സൂറത്തുൽ നഹലിലെ 61-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയും, ലൗ യുആഖിദുല്ലാഹു അന്നാസ ബിദുൽമിഹിം മാ തറക അലൈഹാ മിൻ ദാബ്ബ. അക്രമം ചെയ്തതിന്റെ പകരമായി, ശിക്ഷകൾ ചെയ്തതിന്റെ പകരമായി ഈ ദുനിയാവിൽ വെച്ച് ഒരാൾക്കും തിരിച്ച് ശിക്ഷ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മനസ്സ് നോവിച്ചവരുണ്ടാകാം, ശരീരം വ്രണപ്പെടുത്തിയവരുണ്ടാവാം, സ്വത്ത് അപഹരിച്ചവരുണ്ടാകാം, മറ്റുള്ളവരുടെ മാനം പിച്ചു ചീന്തിയവരുണ്ടാവാം, മറ്റുള്ളവരുടെ ജീവൻ ഹനിച്ചവരുണ്ടാകാം. അതിനൊന്നും തുല്യമായി ഭൗതികമായ കോടതിയിൽ ഒരു പ്രതിക്രിയ അനിവാര്യമായിട്ട് പോലും അതിന്റെ 0.5% പോലും നിർവഹിക്കാൻ കഴിയില്ല. എന്നാൽ റബ്ബിന്റെ കോടതിയോ 100% നിർവഹിക്കാൻ കഴിയുന്ന കോടതിയാണ്. ആ റബ്ബ് ഇടപെട്ടിട്ട് ഈ ദുനിയാവിലെ ഓരോ മനുഷ്യനും ഇന്നീ കാണുന്ന ഞാനും നിങ്ങളും ഉണ്ടല്ലോ, ഇത് ഞാനും നിങ്ങളുമല്ല, എന്റെയും നിങ്ങളുടെയും ഒക്കെ കപട മുഖങ്ങളാണ്. ഞാനും നിങ്ങളും ധരിച്ചിട്ടുള്ള കാപട്യത്തിന്റെ മുഖങ്ങളാണ്. ഇതിന്റെ ഉള്ളിലൊരു ഞാനുണ്ട്. ആ ഞാനിനെ തിരിച്ചറിഞ്ഞ റബ്ബ് ഞാൻ ചെയ്തു കൂട്ടിയ പാതകങ്ങൾക്ക് പകരമായിട്ട് ഇവിടെ വെച്ച് ശിക്ഷിക്കുകയായിരുന്നെങ്കിൽ അല്ലാഹ് പറയാ, ലൗ യുആഖിദുല്ലാഹ അന്നാസ ബിദുൽമിഹിം, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർ ചെയ്തതിന്റെ ദുൽമിന്റെ ഫലമായിട്ട് പിടിച്ചു ശിക്ഷിക്കുമായിരുന്നെങ്കിൽ മാ തറക അലൈഹ മിൻ ദാബ്ബ, ഈ ഭൂമിയുടെ മുകളിൽ ഒരു ജന്തു ജീവജാലവും ജീവനോടുകൂടി ഇരിക്കില്ല. പിന്നെ എന്ത്? വലാകിൻ യുആഖിറുഹും ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിതമായ അവധി വരെ നിങ്ങൾക്കിവിടെ വീണ്ടും അവസരങ്ങൾ നൽകുകയാണ്. ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ആ സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് വെക്കാനോ പിന്നീട് അവിടുന്ന് പിന്നോട്ട് നിൽക്കാനോ പിന്തി നിൽക്കാനോ കഴിയാത്ത വിധം അവിടം വെച്ച് ചാപ്റ്റർ ക്ലോസ് ചെയ്തു. സിബിന്റെ അവസാനത്തിൽ റണ്ണറിന്റെ ബെല്ല് വരെ മുട്ടുന്ന അവസ്ഥയിലെത്തി. അല്ലാഹു റസൂൽ പറയാ, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിം ഫഇദാ അഖദഹു ലൻ യുഫ്ലിതുഹു. അക്രമം ചെയ്തവർ കുറ്റവാളികളെന്നല്ല, ഭൗതികമായ കോടതിയിലെ കുറ്റവാളികളല്ല, ദുൽമ ചെയ്തവർ, അവനവനോട് അക്രമം ചെയ്തവർ, അവനവനോട് അനീതി കാണിച്ചവർ, നീതിയുക്തമല്ലാത്ത രൂപത്തിൽ അവനവന്റെ നഫ്സിനെ നാളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് പിന്നെയും അള്ളാഹു അവസരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇതുവരെ ഹത്താ ഇദാ അഖദഹു, അവനെ പിടികൂടുന്നത് വരെ. ആ പിടികൂടലുണ്ടായാൽ ലം യുഫ്ലിതുഹു, പിന്നെ അവനെ കുതറാൻ സമ്മതിക്കുകയില്ല. നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പുണ്യങ്ങൾ പൂക്കുന്ന ഒരു നല്ല വസന്തകാലം വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആയുസ്സും ആഫിയത്തും തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
നമുക്കത് വിലയുണ്ടാവില്ല. മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ ഒന്ന് പോയി നിൽക്കുക 2 മണിക്കൂർ നേരം. അറിയപ്പെടുന്ന ഏതെങ്കിലും പ്രശസ്തമായ ആശുപത്രിയുടെ മുൻപിൽ 2 മണിക്കൂർ നേരം കാത്തു നിൽക്കുമ്പോഴറിയാൻ പറ്റും നമ്മുടെ വില എത്ര എന്നുള്ളത്. അതല്ലെങ്കിൽ അവിടെ മറ്റേതെങ്കിലും രൂപത്തിൽ കിടത്തപ്പെട്ട നിത്യരോഗികളുണ്ടാവും. അവരടുക്കൽ ചെല്ലുക, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ റമളാൻ വന്നിട്ട് അതൊന്ന് അനുഭവിക്കാനുള്ള അവസരമില്ലല്ലോ എന്ന് പറയുന്നവരും ആ അവസരം കിട്ടുന്നവരും തമ്മിലുള്ള വ്യത്യാസം അവിടെ നിന്നറിയാൻ പറ്റും. അതാണ് ദീർഘായുസിന്റെ വലിപ്പം, അതാണ് സിഹത്തിന്റെ വലിപ്പം, അതാണ് നമുക്ക് അള്ളാഹു നൽകിയ ഒരു കൊല്ലത്തെ ആഫിയത്തിന്റെ വലിപ്പം. അള്ളാഹുവിന് എന്തൊരു അലിവാണ് നമ്മളോടെന്നറിയോ? എന്തൊരു ഇഷ്ടമാണ് നമ്മോടെന്നറിയോ? എന്തൊരു സ്നേഹമാണ് നമ്മറിയോ? പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്ത് ഇനിയിപ്പോ നമ്മൾ തുടങ്ങുകയാണ്, നാളെ മുതൽ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ തുടങ്ങുകയാണ്. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്തുൽ ബക്കറ. ഏതൊരു വിശ്വാസം, ഒരു മുസ്ലിമായ മനുഷ്യൻ ഏറ്റവും ചുരുങ്ങിയതിന്റെ ആദ്യ ഭാഗങ്ങളൊക്കെയൊക്കെ വായിച്ചു നോക്കും. സഹോദരങ്ങളെ, ഈ പറയുന്ന വാചകം ആ ഖുർആൻ ഓതുന്ന നിങ്ങളും ഒരു വേള ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മനസ്സിലാക്കാൻ പറ്റുന്ന വലിയ ഡിജിറ്റാണത്. രണ്ടാം അധ്യായത്തിലെ 222-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയാ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ. തീർച്ചയായും അള്ളാഹുവിന്റെ ഹിബ്ബാണ്, അള്ളാഹുവിനോട് ഇഷ്കാണ്. ആരോട്? അത്തവ്വാബീൻ, തൗബ ചെയ്യുന്നവരോട്. ആരാ തൗബ ചെയ്യുക? ആരാണ് തൗബ ചെയ്യേണ്ടത്? കുറ്റം ചെയ്തവൻ, അക്രമം ചെയ്തവൻ. അള്ളാഹു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിലേക്ക് പിടിച്ച് ആനയിക്കാൻ വേണ്ടി 1 ലക്ഷത്തിലധികം പ്രവാചകന്മാരെ അയച്ച് ആ സിറാത്തുൽ മുസ്തഖീം കാണിച്ചു തന്നു. അതിലവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തിയാക്കിയ ദീന് നൽകി അനുഗ്രഹിക്കപ്പെട്ടിട്ടും അതിനെ വേണ്ട രൂപത്തിൽ സ്വീകരിക്കാത്തവർ, സ്വത്തും സമ്പാദ്യവും എമ്പാടും ഉണ്ടായിട്ടും അതിൽ നിന്നൊരു 2.5%, 2.5% ഒരു കൊല്ലത്തിൽ ചിലവഴിക്കാത്തവർ, എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അള്ളാഹുവിന്റെ കഅബാലയത്തിൽ ഒരിക്കലെങ്കിലും പോയിട്ട് ഇജാബത്ത് നൽകാത്തവർ, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ മുച്ചൂടും മേഖലകളിൽ അബദ്ധം പറ്റിപ്പോയാൽ നീ നശിച്ചു പോയടോ എന്നല്ല ഒരിക്കലും പറഞ്ഞിട്ടില്ല. അള്ളാഹ് ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം അള്ളാഹുവിന്റെ അടിമയാണ് മനുഷ്യൻ.
അവരോട് അങ്ങേയറ്റത്തെ അലിവാണ്. അതുകൊണ്ടല്ല പറയാ, ആ സംഭവിച്ചു പോയ സംഭവത്തെ കുറ്റമാണെന്ന് ബോധ്യപ്പെട്ട് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് റബ്ബിനോടൊന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി. അതിന് അറബിയിലെ വാക്കുപയോഗിക്കണ്ട. പടച്ചോനെ പുറത്തു തരണേ എന്ന് പറയാൻ ഒരു മലയാളിക്ക് കഴിയില്ലേ? അതിനാരെയും കൂടെ കൂട്ടണ്ട. അതിന് ഖുർആൻ മുഴുവൻ പഠിച്ചവരാകണമെന്നില്ല, പള്ളിയിലെ ഉസ്താദ് വേണമെന്നില്ല. കാരണം പള്ളിയിലെ ഉസ്താദിന്റെ കൂടെ നിന്നിട്ടല്ല നമ്മൾ തെറ്റ് ചെയ്തത്, ഖുർആൻ കയ്യിൽ പിടിച്ചിട്ടല്ല നമ്മൾ തെറ്റ് ചെയ്തത്. നാം തെറ്റ് ചെയ്തത് സ്വകാര്യതയുടെ കൂടെ നിന്നിട്ടാണ്. അതുകൊണ്ട് ആ സ്വകാര്യതയെ കൂടെ കൂട്ടിയിട്ട് റബ്ബിനോട് പറയ, റബ്ബേ പാടില്ലായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് ബോധ്യപ്പെട്ടത്. എപ്പോ? എന്റെ 99-ാമത്തെ വയസ്സിൽ, 99 കൊല്ലം ജീവിച്ചിട്ട് ഇപ്പോഴാണോ തിരിച്ചു പറയുന്നത് എന്ന് ചോദ്യം അള്ളാഹുവിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഒരാൾ തൗബ ചെയ്യുമ്പോൾ നടക്കുന്ന ഒരു സംഭവത്തെ ബൃഹത്തായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കി ഒറ്റ വാക്കിൽ പറയാം, നഷ്ടപ്പെട്ടു പോയ സർവസ്വവും അർപ്പിക്കപ്പെട്ട ഒരൊട്ടകം തിരിച്ചു കിട്ടിയാൽ അതിന്റെ ഉടമയ്ക്കുണ്ടാകുന്ന സന്തോഷത്തിന്റെ ആധിക്യത്തെക്കാൾ ഉപരിയായ സന്തോഷാധിക്യം അള്ളാഹുവിനുണ്ടാകും. തന്റെ ഒരടിമ ഒരുപാട് കാലം ട്രാക്ക് മാറി സഞ്ചരിച്ചതിന് ശേഷം കള്ളുകുടിച്ചു, തോന്നിയവാസം ചെയ്തു, പലിശക്കെടുത്തു, വ്യഭിചരിച്ചു, ഇതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിടാൻ മതിയായ കാരണങ്ങളാണ് എന്ന് പറഞ്ഞിട്ടില്ല. തൗബ ചെയ്താൽ തെളിയുന്നതേ ഉള്ളൂ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ, ശുദ്ധിയുള്ളവരെയും തൗബ ചെയ്യുന്നവരെയും ഇഷ്ടപ്പെടുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അവസരമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കുക. അതിന്റെ ഗൗരവം ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള ഒരു ഹദീസ് സുദീർഘമാണ്. അതിന്റെ അവസാന ഭാഗം മാത്രം കേൾപ്പിക്കാം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഭവം അറിയാം. രണ്ട് മനുഷ്യന്മാരും, ആ രണ്ടുപേരും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തിട്ട് രക്തസാക്ഷിത്വം പറ്റിയിട്ട് സ്വർഗത്തിൽ പോകണം, ശുഹദാക്കന്മാർക്ക് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ രണ്ടുപേരും ഷഹീദാകാൻ വേണ്ടി തീരുമാനിച്ചു. യുദ്ധരണാങ്കണത്തിലേക്ക് പോയി. ഒരാൾക്ക് മാത്രം ആ അവസരം കിട്ടി, രണ്ടാമന് അവസരം കിട്ടിയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ ശുഹദാ കൂടിയായിരിക്കും. കാന അശദ്ദുർ റജുലി ഇജ്തിഹാദൻ സുമ്മ ഇസ്തശ്ഹദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ പ്രവേശിക്കുവാൻ വേണ്ടി അള്ളാഹു അനുവാദം നൽകിയപ്പോൾ രണ്ടാമത്തെ ആളെയാണ് ആദ്യമായി പ്രവേശിപ്പിച്ചത്. ഫഅജിബു, അവരാകെ അത്ഭുതപ്പെട്ടു. അള്ളാഹു റസൂൽ നേരത്തെ പറഞ്ഞ നേരെ വിപരീതമാണല്ലോ ഇപ്പൊ പറഞ്ഞത്. എന്താ കാരണം? അയാൾ ഇജ്തിഹാദ് ചെയ്തതും ഷഹീദായതും ശരിയല്ലേ അള്ളാഹുവിന്റെ റസൂലെ? വദഖലൽ ആഖിറുൽ ജന്ന ഖബ്ലഹു, പക്ഷേ ആ ഷഹീദിനേക്കാൾ മുൻപ് സ്വർഗത്തിൽ മറ്റേയാളെയാണല്ലോ പ്രവേശിപ്പിച്ചത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈസ ഖദ് മകഥ ഹാദ ബഅസഹു സന, അയാൾ അതിനുശേഷം ഒരു കൊല്ലം കൂടി ജീവിച്ചില്ലേ? ഈ സാധാരണക്കാരനായ മനുഷ്യൻ ആ ശുഹദാ ആയ മനുഷ്യന് ശേഷം വീണ്ടും ഒരു കൊല്ലം കൂടി ജീവിച്ചില്ലേ? ഖാലു ബലാ യാ റസൂലുള്ളാഹ്. ഖാല വഅദ്റക റമളാൻ ഫസ്വാമ വസല്ല വഖറഅൽ ഖുർആൻ കദാ വകദാ. അതിനിടയിൽ അയാൾക്ക് റമളാൻ കിട്ടിയില്ലേ? ആ റമളാനിലെ അയാൾ നോമ്പ് പിടിച്ചില്ലേ? അയാൾ നോമ്പനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തില്ലേ? അയാൾക്ക് കിട്ടിയത് കൊണ്ട് സ്വതക്ക കൊടുത്തില്ലേ? നല്ല വാക്കുകൾ പറഞ്ഞില്ലേ? ഒരു മാസക്കാലം റബ്ബിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിച്ചില്ലേ? ഫമാ ബൈനഹുമാ, അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള വ്യത്യാസമുണ്ടല്ലോ. അബ്ഗദ മിമ്മാ ബൈനസ് സമാഇ വൽ അർള്, ആകാശഭൂമികളെക്കാൾ വ്യത്യാസമുണ്ട് ഒരു റമളാനിനിടയിൽ ഒരു ഷഹീദിനും ഇടയിൽ എന്നാ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോ അവർക്ക് സമാധാനമായി. എന്ന് പറഞ്ഞാൽ ഒരു വർഷം റമളാനിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചാൽ ഒരായുഷ്കാലം മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയും. അള്ളാഹു ഇതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹർ റമളാൻ, റമളാൻ മാസത്തിലെ ഒന്നാമത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ഉദാഹരണമായി ഇപ്പൊ ഇന്ന് സാധ്യതകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖലാഖറിനനുസരിച്ച് നോക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. ഏറ്റവും കൂടുതൽ ഏകദേശം 29ഓളം മിനിറ്റ് ചക്രവാളത്തിൽ ഇന്ന് ചന്ദ്രൻ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് സങ്കല്പിച്ചു, ഇന്ന് രാത്രിയിൽ നടക്കുന്ന ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാനിലെ ഒന്നാമത്തെ രാത്രി സമാഗതമായാൽ സഫദത്തി ശയാത്തീൻ, പിശാചുക്കളെ മുഴുവനും അള്ളാഹു പിടിച്ചു കെട്ടിയിടും. ഓ മറദത്തിൽ ജിൻ, അതുപോലെ തന്നെ മുരട്ടുശീലക്കാരായ ജിന്നുകളെയും, വ ഉല്ലിഖത്ത് അബ്വാബുൻ നാർ, നരകത്തിന്റെ മുഴുവൻ വാതിലുകളും അള്ളാഹു കൊട്ടിയടയ്ക്കും. അതിനൊന്നും മലക്കുകളെ ഏൽപ്പിച്ചിട്ടില്ല. അള്ള തന്നെ നേർക്ക് നേരെ ഇടപെട്ടിട്ട് നിർവഹിക്കുകയാണത്. എന്നിട്ടോ ഫലം യുഫ്തഹ മിൻഹാ ബാബുൻ, പിന്നെ അതിൽ നിന്നൊരൊറ്റ വാതിൽ പിന്നെ തുറക്കൂല.
ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ ഓരോന്നോരോന്നായി അള്ളാഹു മെല്ലെ മെല്ലെ ഇങ്ങനെ തുറക്കും. നമ്മളെ മനസ്സിലിങ്ങനെ കണ്ടാ മതി. ആ പഴയ വാതിൽ മെല്ലെ ശബ്ദത്തിൽ അതിങ്ങനെ നീങ്ങുമ്പോഴുള്ള ഒച്ചല്ലേ, അതനുസരിച്ച് ഇന്ന് രാത്രി മെല്ലെ മെല്ലെ ഇങ്ങനെ തുറക്കും. എന്നിട്ട് ഫലം യുഗല്ലഖ മിൻഹാ ബാബുൽ, ഒരൊറ്റ വാതിൽ പോലും പിന്നീട് അതിൽ നിന്ന് അള്ളാഹു കൊട്ടിയടക്കുകയില്ല. വയുനാദി മുനാദ്, എന്നിട്ട് വിളിച്ചു പറയുന്ന ഒരാൾ ഇങ്ങനെ വിളിച്ചു പറയാ, അത് നമ്മൾ കേൾക്കണം. ഞാനും നിങ്ങളും ഇന്ന് മഗ്രിബ് മുതൽ ഇങ്ങനെ കാതോർക്കണം. റബ്ബിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനത്തിന്റെ പുലർച്ചെ എന്റെ കാതുകളിൽ കൂടി എനിക്ക് കേൾക്കാൻ ഭാഗ്യമുണ്ടോ എന്നുള്ളത്. എന്താ വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയുന്നത്? യാ ബാഗിയൽ ഖൈർ, നന്മ ചെയ്യാൻ മെനക്കെട്ടിറങ്ങിയവനെ അതാര് തടുത്താലും, ഭാര്യ കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും മക്കൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും കൂട്ടുകാർ പറഞ്ഞാലും കൊടുക്കാൻ വിചാരിച്ചവൻ അത് കൊടുത്തേയിരിക്കും, ചെയ്യാൻ വിചാരിച്ചവർ അത് ചെയ്തേയിരിക്കും. അങ്ങനെ നന്മകൾക്ക് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ട ആളുകളെ അഖബിൽ, നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി ഇനി മുന്നോട്ട് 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 വരിക. വയാബാഗി അശ്ശർ, തിന്മകൾ, നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് തിന്മകൾ. ഇന്ന് നാം ജീവിക്കുന്ന തിന്മകളുടെ ലോകത്താണ്. അതുമായി കൂടിക്കുഴഞ്ഞാൽ വേർപെടാനാവാത്ത വിധം തിന്മകളുടെ ബന്ധങ്ങൾ നമ്മളെ ചുറ്റി വരിയുന്നുണ്ട്. അങ്ങനെയുള്ള തിന്മകളിൽ നിന്ന് റബ്ബേ, ഇനി ഞാൻ ഒരിക്കലും അതിൽ ചെന്ന് ചാടുകയില്ല, അതിൽ നിന്ന് മാറി സഞ്ചരിക്കാം. ഇനി ഞാൻ കാണാൻ പാടില്ലാത്തത് കാണില്ല, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കില്ല, ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിക്കില്ല, പ്രവർത്തിക്കാൻ പാടില്ലാത്തത് ഇന്നു മുതൽ പ്രവർത്തിക്കില്ല ഞാൻ എന്റെ മരണം വരെയുമെന്ന് ഒരാൾ തീരുമാനിക്കുന്നുവെങ്കിൽ അഖ്സിർ, അവിടെ വെച്ച് അവസാനിപ്പിച്ച് റബ്ബിന്റെ അടിമയായിട്ട് മാറും. വലില്ലാഹി വതഖാഉ മിനന്നാർ, അത്തരം ആളുകളെ മോചിപ്പിക്കലാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അള്ളാഹുവിനുള്ള പണി. വദാലിക കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും അപ്രകാരം അള്ളാഹു പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. സഹോദരങ്ങളെ, അതുകൊണ്ട് റമളാൻ എന്ന് പറഞ്ഞാൽ അതൊരു മാറ്റത്തിന്റെ മാസമായി തീരണം. ഇനി നന്മകൾ കൊണ്ട് മുന്നേറേണ്ടതുണ്ട്, തിന്മകളെ ബഹുദൂരം പിന്നിലാക്കേണ്ടതുണ്ട്, റബ്ബിലേക്ക് കൂടുതൽ വേഗതയോടുകൂടി അടുത്ത് ചെല്ലേണ്ടതുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ 51-ാമത്തെ സൂറത്ത്, സൂറത്തു ദാരിയാത്തിലെ 50-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് ഫഫിറൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടി വരിക, കുതിച്ചു വരിക. ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ, തീർച്ചയായും ഞാൻ അവനിൽ നിന്നുള്ള വ്യക്തമായൊരു താക്കീതുകാരനാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീതുകൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് വളരെ വേഗതയോടുകൂടി മുന്നേറുക. തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചത് മുഴുവൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അള്ളാഹു മുഴുവൻ പാപങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. وعن زيد بن خالد الجهني رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من فطر صائما كان له مثل أجره غير أنه لا ينقص من أجر صائم شيء. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ റമളാൻ സമാഗതമാകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിലൂടെ നമ്മളോട് പങ്കുവെക്കപ്പെടുന്നത്. മൻ ഫത്തറ സ്വായിമൻ, അടിവരട്ടിട്ട് മനസ്സിലാക്കണം കേട്ടോ. മൻ ഏതെങ്കിലും ഒരാൾ, ഫത്തറ അയാൾ നോമ്പ് തുറപ്പിച്ചു, സ്വായിമൻ നോമ്പുള്ളവനെ. നാട്ടിലൊക്കെ വ്യത്യസ്തമായ ഒരുപാട് നോമ്പ് തുറപ്പുകളൊക്കെ പല രൂപങ്ങളിലുണ്ടാവും. രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലൊക്കെ അത്തരം കാര്യങ്ങളുണ്ടാവാം. നോമ്പ് തുറപ്പിക്കേണ്ടത് ആരെയാ? പരമപ്രധാനമായും അവിടെ പരിഗണിക്കപ്പെടേണ്ടത് നോമ്പ് ഉള്ളവരെയാണ്. അതില്ലാത്തവരെ നോമ്പ് തുറയിൽ പങ്കെടുപ്പിക്കാമെന്നല്ലാതെ തുറപ്പിക്കുക എന്ന പ്രക്രിയക്ക് അവരെ ഉൾപ്പെടുത്തിയാൽ അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഭക്ഷണം മുത്തഖിയെ വിളിച്ചിട്ട് നിന്റെ ഭക്ഷണം മുത്തഖിയല്ലാതെ ഭക്ഷിക്കരുത്, നിന്റെ ധനം മുത്തഖിയല്ലാതെ ഉപയോഗിക്കരുത് എന്നൊക്കെ ഹദീസിൽ കാണാൻ പറ്റും. ഞാൻ ആ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലൊരു പിന്നെ സൗഹാർദ്ദ സംഗമം സംഘടിപ്പിച്ചു, അവിടെ ആരെയും വിളിക്കാൻ പാടില്ല എന്നൊരർത്ഥം. മറിച്ച് അതിന്റെ കൂലി പൂർണ്ണമായും ഒരാൾക്ക് ലഭ്യമാകണമെങ്കിൽ അതിന്റെ ഒരു സിഫത്ത് ആയി റസൂലുള്ള പഠിപ്പിച്ചത്, ഷർത്തായി റസൂലുള്ള പഠിപ്പിച്ചത് നോമ്പ് കാരനെയായിരിക്കണം. അങ്ങനെ നോമ്പ് തുറപ്പിച്ചാൽ കാലലഹു, ആ നോമ്പ് തുറപ്പിച്ചവരുണ്ടാകും മിഥിലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ സ്വാഇമിൻ ഷൈഅൻ. ഒരു നോമ്പുകാരൻ നോമ്പ് തുറന്നു എന്നുള്ളതുകൊണ്ട് അയാൾക്കൊരു കുറവും വരാത്ത രൂപത്തിൽ അയാളുടെ പ്രതിഫലം അതേ രൂപത്തിൽ തുറപ്പിച്ചവനുണ്ടാകും. അവനവന്റെ കഴിവിനനുസരിച്ച്, പ്രാപ്തിക്കനുസരിച്ച് എത്ര വിപുലമായിട്ട് തുറപ്പിക്കാൻ കഴിയുമോ അത്രയും വിപുലമായ കൂലി കിട്ടും. എത്ര ചെറുതാകുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടും അത് ചെറുതാക്കുകയും ഇല്ല. അതാണ് എൻ്റെ പ്രത്യേകത. അള്ളാഹ് ചെറുതാക്കണ്ടേ? അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മിനിമൈസ് ചെയ്യുന്ന ഒരു അമലും ഇല്ല എന്നുള്ളതാണ്. ഒരു കാരക്ക കൊണ്ട് ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ കാരക്കയെ അള്ളാഹു വലത്തേ കൈ കൊണ്ട് സ്വീകരിക്കും. മുൻപിലെ ഹദീസ് നമ്മൾ പറഞ്ഞതാണ്. എന്നിട്ട് ആ കാരക്കയെ അള്ളാഹു 70 കാരക്കയാക്കും. വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഒരു വിത്ത് ധാന്യം കുഴിച്ചിട്ടാൽ അതിൽ നിന്ന് 7 കതിരുകൾ, ഓരോ കതിരുകളിലും നൂറ് നൂറ് മണികൾ. ഇങ്ങനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആയത്തിനെ വിശദീകരിച്ച് പറഞ്ഞ കൂട്ടത്തിൽ കാണാൻ പറ്റും 70,000 കാരക്ക.
70,000 ഗ്ലാസ് വെള്ളം, 70,000 രൂപ ഒരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു കർമ്മം കൂടിയാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്, അമലുകൾ ചെയ്യുക എന്നുള്ളത്. നോമ്പ് തുറപ്പിക്കുന്നതിന് ആ നോമ്പുകാരനെ പോലെ അയാൾ കഷ്ടപ്പെട്ടതിനും ബുദ്ധിമുട്ടിനും പ്രതിഫലം എന്താ? ഇല്ലൽ ജന്ന. അതാദ്യം മനസ്സിലാക്കണം. ഒരു ദിവസത്തെ നോമ്പല്ല, ഒരു ദിവസത്തെ പട്ടിണിയല്ല, ഒരു ദിവസത്തെ വിശപ്പല്ല. നോമ്പുകാരുള്ള പ്രതിഫലം ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ നോമ്പുകാരനായിരിക്കണം എന്ന് ആഗ്രഹിച്ച ആഴ്ചയിൽ 2 ദിവസം നോമ്പെടുത്തിരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അങ്ങനെ ഇബാദത്തും അമലും വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അപാകതകളും നമ്മിൽ നിന്ന് അല്ലാഹു പുറത്തു മാപ്പാക്കി തന്നു ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവശേഷിക്കുന്ന ആഫിയത്തുള്ള ദീർഘായുസുള്ള സമയത്ത് അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരും പ്രായാധിക്യമുള്ളവരുമായ ആളുകളുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുത്ത് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. ഹലാലായത് സമ്പാദിക്കാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖും തഖ്വയും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.